എനിക്ക് തന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ വീണ്ടും തിരുമേനിയെ പെടുത്താൻ നോക്കുന്നത്?
ആ തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, ചെമ്പുപാളി എന്നുള്ള.
<laughs> നിങ്ങളല്ലേ നോക്കുന്നത്?
നമ്മളല്ല, ദേവസ്വം ബോർഡാണല്ലോ, ദേവസ്വം കമ്മീഷണല്ലേ പരാതി കൊടുത്തത്.
അല്ല, മീഡിയ ആണല്ലോ ഇതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മീഡിയ അല്ലേ? അതായത് ഈ സ്വർണപ്പാളി കൊണ്ടുപോയി സ്വർണ്ണം എവിടെ ഉരുക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, ഇതൊക്കെ ദേവസ്വം കമ്മീഷണറാണ് ദേവസ്വം ഹൈക്കോടതി ബെഞ്ചിന്റെ മുമ്പിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. അന്ന് തൊട്ടാണല്ലോ ഈ വിവാദം തുടങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് പോറ്റിയുടെ തന്നെ ഒരു പരാമർശമാണ് ഈ പീഠം കാണാനില്ലായിരുന്നു എന്ന് പറയുന്ന സാധനം. അവിടെ നിന്നാണ് ഈ വിവാദം വീണ്ടും പൊങ്ങുന്നത്.
പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിട്ടില്ല.
അല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്.
2024
അപ്പൊ അവിടുന്നാണ് ഈ
അല്ല, വാസുദേവന്റെ കയ്യിൽ പീഠമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമല്ലോ.
ഇല്ല, അങ്ങനെ അത് പറയണ കേൾക്കണം. ഈ 2024 വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പീഠത്തിന് നിറമങ്ങലുണ്ടെന്നും അത് വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുമ്പ് ഞാൻ കൊടുത്തിരുന്ന ഒരു പീഠമുണ്ടെന്നും അതുകൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് നമുക്ക് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നില്ല. അവർ ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെന്റ് കൊടുക്കുമ്പോൾ ആ ഡോക്യുമെന്റും കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അതിൽ ഞാനൊരു പരാതിയല്ല കൊടുത്തത്. അതായത് ദേവസ്വം ബോർഡ് വരുമ്പോൾ ഈ പീഠവുമായിട്ട്, അതായത് ഇപ്പം ഇരിക്കുന്ന സാധനങ്ങളുമായി വരുമ്പോൾ അന്ന് കൊടുത്ത അഡീഷണൽ ആയിട്ടുള്ള ആ പീഠം കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി നമുക്കെടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് ആ മെയിലിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഓക്കെ.
ഒരു ചോദ്യം കൂടെ, താങ്കളോട് ഈ സ്വർണം പൂശിക്കൊണ്ട് വരാൻ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡ് തന്നെയല്ലേ? എന്നിട്ടിപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറയുന്നു താങ്കൾ പരാതി കൊടുത്തത്
അത് ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, നമ്മളവിടെ ശബരിമല ഓരോ കാര്യം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെയ്യാൻ സാഹചര്യമുള്ളവർ അവിടെ ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ കാര്യം 2018 ഞങ്ങളവിടെ തൊഴാൻ ചെന്ന സമയത്താണ് ചോദിച്ചത്.
ആ മൈക്ക് ശാലം ഒതുക്കാൻ പറ്റൂടാ.
അന്ന് ഡോർ അടയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ എൻ്റെ കൂടെ വന്നിരുന്ന ഞങ്ങളുടെ ഒരു 4-5 പേര് ഒന്നിച്ചാണ് പോകുന്നത്.
അത് റിപ്പോർട്ടർ കുഴപ്പമില്ല.
ഗോവർദ്ധൻ പറഞ്ഞു, ഉണ്ണി ഒരു കാര്യം ചെയ്യും, ഒരു ആപ്ലിക്കേഷൻ കൊടുക്കും, ഇന്ന പ്രപ്പോസലാണ് ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു.
ഒരു മൈക്കും കേടില്ല. ഇങ്ങോട്ട് നോക്കി എന്റെ ഫ്രെയിമിൽ ഇറങ്ങി ഇരിക്കുന്നത് ഫ്രെയിം ഫുള്ള് മൈക്കാണ്.
അതിൻ്റെ പൂർണ്ണ ചെലവും അയാൾ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്.
ലൈവ്
ആ ഡോറ് കൊണ്ടുവരുമ്പോഴും സമർപ്പിക്കുമ്പോഴും ഒക്കെ അയാളുണ്ടായിരുന്നു.
നമ്മൾ ഓണായിരുന്നു.
അത് അക്കാര്യത്തിൽ ഡോറിൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ എൻ്റെ സൈഡിൽ നിന്ന് ഒരു പേയ്മെൻറ്റും ഞാൻ ചിലവാക്കുകയോ മറ്റാരും ഒരാളിൽ നിന്ന് കളക്ഷൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല.
പിന്നെ ഈ ചെന്നൈ കൊണ്ടുവന്നതിന് പകരം
ഈ ചെന്നൈ കൊണ്ടുപോകുന്നതിന് പകരമേ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ടാ?
ഏതാണ്
ഈ സ്വർണപ്പാളി,
പാളി.
ഡോറോ, ശ്രീകോവിലിന്റെ ഡോറോ?
ആ ഡോറുകൾ, അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്.
സാറേ, ശ്രീകോവിലിന്റെ ഡോറ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിച്ചതല്ലേ? നിർമ്മിച്ച് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് സാധാരണ ദേവൻ്റേതാകുന്നത്.
ആ ആ
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ, ഞാൻ അവിടെ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഒരു ദിവസം അത് വച്ചിരുന്നു. എന്നിട്ട് അത് അവിടെ നിന്ന് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു മീറ്റിംഗ് പോലെ കഴിഞ്ഞ് എന്നിട്ട് അവിടെ നിന്നൊരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനും നിങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ പേരിൽ ഓരോ ആക്ഷേപം ഉന്നയിക്കാന്നല്ലാണ്ട് അന്ന് അത് ചെയ്യുമ്പോൾ തെറ്റെന്ന് ഈ മാധ്യമങ്ങളെല്ലാം അന്നും ഉണ്ടായിരുന്നു. ശ്രീകോവിലിന്റെ ഡോറ് കൊണ്ടുപോകുന്നു, ശബരിമലയ്ക്ക് ഇന്ന കാര്യം ചെയ്യുന്നു. 2019 ഞങ്ങൾ ഗോൾഡ് ഈ പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് സമർപ്പിക്കുന്നതിനകത്ത് മലയാള മനോരമയ്ക്കകത്ത് വന്ന ന്യൂസിനകത്തും ഇന്നമാതിരി ദ്വാരപാലകർ സ്വർണം പൊതിയുന്നു എന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയായിരുന്നാലും നിങ്ങൾ ചോദിച്ച എന്നെ കഴിയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്.